ഇന്നത്തെ റെസിപ്പി സമ്മറിലേക്കൊക്കെ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു ബ്രസീലിയൻ ലെമണേഡിൻ്റെയാണ്. തയ്യാറാക്കുന്നതിനായി മിക്സിയുടെ ഒരു ജാറിലേക്ക് 2 ചെറുനാരങ്ങയാണ് എടുത്തിരിക്കുന്നത്. എടുത്തിരുന്ന നാരങ്ങയുടെ മോൾഭാഗവും താഴ്ഭാഗവും ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഒരു നാരങ്ങേനെ 8 പീസുകളാക്കിയാണ് മാറ്റിയിരിക്കുന്നത്. ഈ ഒരു പരുവത്തിലുള്ള നാരങ്ങകളാണ് ഇതിനായിട്ട് എടുക്കേണ്ടത്. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുന്ന സമയങ്ങളിൽ ഇതിലെ കുരുവെല്ലാം കളഞ്ഞു വേണം എടുക്കാൻ. ഈ ഒരു ബ്രസീലിയൻ ലെമണേഡിൻ്റെ പ്രത്യേകതയാണ് ഇത് തൊലിയോടുകൂടി തന്നെ അടിച്ചെടുക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നാരങ്ങ നന്നായിട്ട് വാഷ് ചെയ്തെടുത്ത ശേഷം മാത്രമേ കട്ട് ചെയ്തെടുക്കാവുള്ളൂ. ഇനി ഇതിലേക്ക് ഒന്നോ രണ്ടോ തണ്ട് പുതിനയില കൂടി ചേർത്ത് കൊടുക്കാം. പുതിനയിലയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്കിത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ശേഷം ഇതിലേക്ക് 1 സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ചേർക്കുന്നത് അര ഗ്ലാസ് ഐസ് വാട്ടറാണ്. ഇത്രയും ചേർത്ത് കൊടുത്ത് നമുക്ക് മിക്സിയിൽ ഇതിനെ ഒന്ന് അടിച്ചെടുക്കാം. ഒരുപാട് നേരം അടിക്കണ്ട. നാരങ്ങയിലെ ആ ഒരു ഫ്ലഷ് മാത്രം വരുന്ന പരുവത്തിൽ ഒരു 1-2 സെക്കൻഡ് ഒന്ന് അടിച്ചെടുത്താൽ മതി. ഈ ഒരു പരുവത്തിലാണ് ഞാനിത് അടിച്ചെടുത്തിരിക്കുന്നത്. നാരങ്ങയിലെ ഫ്ലഷ് മാത്രമാണ് അരഞ്ഞു കിട്ടിയിരിക്കുന്നത്. ഇതൊരു അരിപ്പ ഉപയോഗിച്ച് ഒരു ബൗളിലേക്കൊന്ന് അരിച്ചെടുക്കാം. ഈ അരിച്ചെടുത്തിരിക്കുന്ന ജ്യൂസിനെ മിക്സിയുടെ ജാറിലേക്ക് വീണ്ടും ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ശേഷം ഈ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 3 സ്പൂൺ കണ്ടൻസ്ഡ് മിൽക്കാണ്. ഇതിലേക്ക് 1 ഗ്ലാസ് ഐസ് വാട്ടർ കൂടി ഒഴിച്ചു കൊടുക്കാം. ഇത്രയും ചേർത്ത് നല്ലതുപോലെ ഇതൊന്നുകൂടി ഒന്ന് അടിച്ചെടുക്കാം. ഈ ഒരു ഗ്ലാസ്സിലേക്ക് ആവശ്യത്തിന് ഐസ് ക്യൂബ്സ് ഇടാം. ഈ ഒരു ഐസ് ക്യൂബ് ഞാൻ തയ്യാറാക്കിയപ്പോൾ ഇതിലേക്ക് പുതിനയില കൂടി വെച്ചിട്ടാണ് തയ്യാറാക്കിയിരുന്നത്. നിങ്ങൾക്കിതില്ലെങ്കിൽ നോർമലായിട്ട് തന്നെ ഐസ് ക്യൂബ് തയ്യാറാക്കി അതിലേക്ക് ഇപ്പോൾ തയ്യാറാക്കിയിരിക്കുന്ന ബ്രസീലിയൻ lemonade കൂടി ഒഴിച്ചെടുക്കാം. സമ്മർ ടൈമിലൊക്കെ നല്ല ഫ്രഷ്നെസ് തരുന്ന ഒരു കിടിലൻ ഡ്രിങ്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് നമ്മൾ തയ്യാറാക്കി ഉടനെ തന്നെ കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ഒരല്പം കമർപ്പ് വരാൻ ചാൻസ് ഉണ്ട്. ഇനി ഇത് തയ്യാറാക്കി ഇതിലേക്കൊരു ലെമണും കൂടെ വെച്ച ശേഷം നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ എല്ലാവരോടും ബോണപ്പത്തീത്തോ.